അർദ്ധരാത്രിയിൽ പ്രേതത്തിന്റെ വേഷം കെട്ടി മത്സരാർത്ഥികളെ പേടിപ്പിക്കാൻ പ്ലാനിട്ട പവർ ടീം അംഗങ്ങളെ പേടിപ്പിച്ച് മത്സരാർത്ഥികൾ. കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് രാത്രി ഒന്നര മണിക്ക് പ്രേതത്തിന്റെ മേക്കപ്പ് എല്ലാം ചെയ്ത് നന്ദന, ശ്രീരേഖ, ശരണ്യ എന്നിവർ വെള്ള ഡ്രസ്സെല്ലാം ഇട്ട് റെഡിയായി. ഓരോ റൂമിലും ചെന്ന് മത്സരാർത്ഥികളെ പേടിപ്പിക്കുക എന്നുള്ള ഒരു പ്രാങ്കായിരുന്നു ഇവർ ഉദ്ദേശിച്ചത്. എന്നാൽ കാര്യമായി ആരുമൊന്നും പേടിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആകെ കൂടി പ്രേതത്തിനെ കണ്ട് പേടിച്ചത് ജാസ്മിൻ മാത്രമായിരുന്നു. പിന്നീട് ലിവിംഗ് റൂമിൽ കിടക്കുന്ന രതീഷും ആദ്യം ചെറുതായി ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ഓവർ റിയാക്ട് ചെയ്ത് അത് കുളമാക്കി. ഒരുപാട് തട്ടി വിളിച്ചതിന് ശേഷമാണ് ജിൻഡോ എഴുന്നേറ്റത് തന്നെ. എഴുന്നേറ്റിട്ട് പ്രേതത്തിനെ അങ്ങോട്ട് പേടിപ്പിക്കുകയാണ് ജിൻഡോ ചെയ്തത്. ജിന്റോയുടെ മുന്നിൽ പ്രേതങ്ങൾ വരെ ചമ്മി നാറി എന്ന് വേണം പറയാൻ. അർജുനും സിജോയ്ക്കും ഗബ്രിക്കുമൊന്നും കാര്യമായ വലിയ കുലുക്കമില്ലായിരുന്നു. നോർമൽ ആളുകളെ കാണുന്ന പോലെ തന്നെയായിരുന്നു ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.